Hello guys, welcome to my YouTube channel Dev-Looper. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് നവീൻ കൃഷ്ണ. നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് ഒരു കൺട്രോളറിന്റെ റിവ്യൂ പറഞ്ഞതിന്റെ ഒരു കമ്പാരിസൺ വീഡിയോ ആയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ Ares Pro വെർഷൻ കൺട്രോളറിന്റെ Ares വെർഷൻ കൺട്രോളർ നമ്മുടെ നവീൻ കൃഷ്ണയുടെ കയ്യിലുണ്ട്. ഓക്കെ ഗായ്സ്, എൻ്റെ കയ്യിലിരിക്കുന്നത് Ares Pro വെർഷൻ കൺട്രോളറാണ്. നവീൻ കൃഷ്ണയുടെ കയ്യിലിരിക്കുന്നത് ഏരീസിന്റെ വെർഷൻ കൺട്രോളറാണ്. അപ്പം നമ്മൾ ഇതിന്റെ ഡിഫറൻസ് എന്താണെന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഈ ഒരു പരിപാടി നവീന്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കാം. എന്താ പറയുന്നത്? Okay, set. ഇതിലെന്താ വ്യത്യാസമുള്ളത്? രണ്ടും ഒരേപോലെയല്ലേ കാണാനിരിക്കണേ?
ഡിസൈൻ എല്ലാം ഒരേപോലെയാ. ഇവിടെ ഈ രണ്ട് ബട്ടൺ ഉണ്ട്, അവിടെ ഒരു ബട്ടൺ. ഇതിന്റെ അടിയിൽ ഇങ്ങനെ, ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഉണ്ട്.
ആ ഒരു ഗ്രിപ്പ് ഉണ്ടല്ലേ ഇതില്? അതില് ഗ്രിപ്പ് ഇല്ലല്ലേ? ഓ, അതാണ് നോർമലും പ്രോവും തമ്മിൽ ആദ്യത്തെ വ്യത്യാസം.
ഇവിടെ ഹെഡ്സെറ്റ് കുത്താൻ സ്ഥലമില്ല.
ഒന്നിന് ഗ്രിപ്പില്ലാത്ത. ആ, ഇതില് ഹെഡ്സെറ്റ് കുത്താൻ സ്ഥലം ഉണ്ടല്ലോ, കൊള്ളാലോ. അതാണ് പ്രോവിന്റെ ഡിഫറൻസും നോർമലിലും. എന്താ ഉള്ളത്? ആ, ബാക്കില് രണ്ട് സ്വിച്ച് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറഞ്ഞിട്ട്. ഇതിന്റെ ബാക്കിൽ രണ്ട് സ്വിച്ച് ഉണ്ട്, M1ഉം M2 എന്ന് പറഞ്ഞിട്ട് മാക്രോയുടെ രണ്ട് സ്വിച്ചസ് ഉണ്ട്. നോർമൽ ഇല്ലല്ലേ? ഇല്ല, നോർമൽ വെർഷൻ ഇല്ല.
രണ്ടും സി കേബിൾ സെയിം ആണ്. മെയ്ഡ് ഇൻ ചൈനയാണ് രണ്ടും.
ആ ഓക്കെ, രണ്ടും സി കേബിൾ ആണ്, മെയ്ഡ് ഇൻ ചൈനയാണ്. ഓക്കെ, ചൈന സാധനമാണ്, ഇല്ലാതാവുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു വർഷത്തെ വാറന്റി തന്നിട്ടുണ്ട് അല്ലേ? ഇത് എത്ര വർഷമായി വാങ്ങിയിട്ട്?
രണ്ട്.
2 വർഷമായി. 2 വർഷമായിട്ട് യൂസ് ചെയ്യാണ്, എന്നിട്ടും ഇപ്പോഴും ഓടുന്നുണ്ടല്ലോ. അപ്പൊ അതിനേക്കാളും വലുതുണ്ടാ വേണ്ടത് ഇല്ലേ? ഞാൻ വാങ്ങിയിട്ട് 2 മാസം ആവുന്നേ ഉള്ളൂ. ഓക്കെ,
കളർ വ്യത്യാസമുണ്ട്.
ആ കളർ വ്യത്യാസമുണ്ട്. ഇതിൽ ബ്ലൂ കളർ ആണെങ്കിൽ ഇതില് ഓറഞ്ച് കളറല്ലേ വരുന്നത് സെന്ററില്.
അതിൽ വൈബ്രേഷൻ കുത്താൻ പറ്റും, പക്ഷെ എൻ്റെ കുത്താൻ പറ്റില്ല.
ആ, ഇതില് വൈബ്രേഷൻ കൂട്ടാണ്ട ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇതെങ്ങനെ ഓൺ ആക്കേണ്ടതെന്ന് പറഞ്ഞാല് ഇത് പ്രസ് ചെയ്ത് വെച്ചിട്ട് താഴോട്ടോ മേളോട്ടോ ആക്കി കഴിഞ്ഞാൽ കൂടുകയും കുറയുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ വൈബ്രേഷൻ സെറ്റിങ്സ് മാറ്റുന്നത്. ഓക്കെ, അത് നമ്മുടെ പ്രോ വേരിയന്റിൽ മാത്രമുള്ളതാ, നോൺ പ്രോയിൽ ഇല്ല.
നോ,
വൈബ്രേഷൻ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഓപ്ഷൻ ഇല്ല.
എന്തേലും പല ഇതൊന്ന് ഓഫാക്കാനും പറ്റും, ഇതിലും ഓഫാക്കാനും പറ്റും, അതിലും പറ്റും.
ഓക്കെ, ഇതിൽ ലൈറ്റ്സ് ഓഫ് ചെയ്യാനും ഓൺ ആക്കാനും പറ്റുമെന്നാണ് പറയുന്നത്. ഉണ്ടാ, ഇതിനും ഓഫ് ആക്കാനും പറ്റും, ഇതും ഓഫ് ആക്കാനും ഓൺ ആക്കാനും പറ്റും. ഇത് പ്രോയിലും നോൺ പ്രോ വെർഷനിലും അവൈലബിൾ ആണ്. ഓക്കെ,
ഇവിടെ യെല്ലോ കളറല്ല, ഇവിടെ റെഡാ.
ആ അവർ നോൺ പ്രോ വെർഷനിൽ ഇതിൽ വരുന്ന യെല്ലോ മാറിയിട്ട് റെഡ് ആണ് വരുന്നത്.
ഇതിന്റെ കേബിളും രണ്ടും ഒരേപോലെയാണ്.
ഇതിന്റെ കേബിള് യെല്ലോ തീം ആയതുകൊണ്ട് യെല്ലോ കളർ കേബിള് നമുക്ക് തന്നിട്ടുണ്ട് പുള്ളിക്കാൻ. പക്ഷേ ഇതിന്റെ കൂടെ എങ്ങനെ ബ്ലാക്ക് കളർ അല്ലേ കേബിൾ കിട്ടിയത്? ഇതിന്റെ കൂടെ ബ്ലാക്ക് കളർ കേബിളാണ് നമുക്ക് കിട്ടിയത്. ഇത് ബ്രേഡഡ് കേബിളാണ്, നോർമൽ കേബിളാണ് നോൺ പ്രോ വെർഷനിൽ കൊടുത്തത്. പക്ഷേ 2 വർഷം മുന്നേ ഇറങ്ങിയ സാധനം സ്റ്റിൽ വർക്കിംഗ് ആണ്, ഇപ്പോഴും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല.
ഇതിൻ്റെ അകത്ത് മാഗ്നറ്റ് ആണ് ഉള്ളത്. എൻ്റെ പക്ഷേ സ്പ്രിങ് ആണ്.
ഓക്കെ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഹോൾ എഫക്റ്റിനെ പറ്റിയാണ്. ഇതിൻ്റെ അകത്ത് ഹോൾ എഫക്റ്റ് ആയതുകൊണ്ട് ഇത് റിട്ടേൺ പൊസിഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് മാഗ്നറ്റിസം വെച്ചിട്ടാണ്. ഇതാണ് ഈ ഒരു ഹോൾ എഫക്റ്റ്. ഇതിന് വരുന്ന ജോയ്സ്റ്റിക്സ് രണ്ടും ഹോൾ എഫക്റ്റ് ട്രിഗേഴ്സ് ആണ്. പക്ഷേ ഇതിന്റെ ഈ ഒരു ട്രിഗേഴ്സ് കൂടെ ഇതെന്താ LTയും RTയും, റൈറ്റ് ട്രിഗറും ലെഫ്റ്റ് ട്രിഗറും ഹോൾ എഫക്റ്റ് ഉള്ളതാണ്.
LT RT.
ഇതിലും LT RTയും ഹോൾ എഫക്റ്റ് ആണെന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. ഇതിന്റെ ഇത്
ബാക്കിൽ വേറെ സ്റ്റിക്കറാണ്.
കണ്ടോ, ഇതിന് വേറെ സ്റ്റിക്കറാണ്, അവന് വേറെ മോഡൽ സ്റ്റിക്കറാണ് ഒട്ടിച്ചേക്കുന്നത്. അതൊരു ഡിഫറെന്റ് ആയിട്ട് പറയാം നമുക്ക്. പിന്നെ കണക്ടിവിറ്റിയുടെ ചെറിയൊരു ഇതുണ്ട്. ഇതിനാണെങ്കിൽ ബ്ലൂടൂത്ത് വഴി 3 ഡിവൈസസ് വരെ കണക്ട് ചെയ്യാൻ പറ്റും, സ്വിച്ച് ചെയ്യാൻ പറ്റും. ഇതിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ടോ
നോ,
അറിയാമോ? അത് ഡോങ്കിളാണ്, ഡോങ്കിൾ വെച്ചാണ് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതിന്റെ ഡോങ്കിളാണ്. കണ്ടാൽ രണ്ടും ഒരേപോലെ ഇരിക്കുന്ന ഡോങ്കിളാണ്, പക്ഷേ പേരെഴുതിയിരിക്കുന്ന വ്യത്യാസം. അതിൽ ഏരീസ് എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഇതിൽ Ares Pro എന്ന് എഴുതിയിട്ടുണ്ട്. കാണാനൊക്കെ ഒരേപോലെ അല്ലേ ഇരിക്കുന്നത്, ഒരേ ഡിസൈൻ ഒരേപോലെ. കണ്ടാൽ ചിലപ്പോൾ മാറിപ്പോവും, ഒരമ്മ പെറ്റ മക്കളാണെന്ന് തോന്നിപ്പോവും, പക്ഷെ അല്ല, പേരിൽ വ്യത്യാസമുണ്ട്.
എൻ്റെ ചെറുതായിട്ടാണ് എഴുതിയിരിക്കുന്നത്.
ഇതിന്റെ ഫോണ്ടും വ്യത്യാസമുണ്ട്. ഇതിന്റെ ചെറുതായിട്ട്, അവന്റെ ചെറുതായിട്ട് എഴുതിക്കണം, എനിക്ക് കുറച്ചുകൂടെ വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്കിൽ ഒരു CB എന്ന് പറഞ്ഞിട്ടൊരു ലോഗോ ഉണ്ട്, അതിൽ ഉണ്ടോ നിന്റെ?
അതുണ്ട് ഉണ്ട് ഉണ്ട്.
അത് സെയിം ആണ്. CB cosmic ബൈറ്റ്സിന്റെ ലോഗോ കറക്റ്റാണ്, അതുപോലെ ഉണ്ട്.
എൻ്റെ കുറച്ച് പഴയതായതുകൊണ്ട് കുറച്ച് മാഞ്ഞു പോയി.
കുറച്ച് പഴയതായതുകൊണ്ട് അവന്റെ കുറച്ച് മാനുവൽ, എന്റെ പുതിയതായതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു.
ഇവിടെ ചെറിയ ഓട്ടയുണ്ട്, എൻ്റെ ഉണ്ട്.
അത് LED കത്തുന്ന ഓട്ടയാണ്. അവിടെ ഒരു നീല കളർ LED കത്തും, അവനും നീല കളർ LED ആണ് കത്തുന്നത്. ടെസ്റ്റ് ചെയ്ത് നോക്കി.
ഇത് കുറച്ച് നേരം നിൽക്കും, അതാണെങ്കിൽ കുറേ നേരം ലൈറ്റ് കത്തി നിൽക്കും. ഇത് ഓഫായിട്ട് കുറച്ച് നേരം.
ഇത് രണ്ടും നമ്മളിങ്ങനെ ഓൺ ആക്കി വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഇതിൽ ആദ്യം ഓഫ് ആവുന്നത് നോൺ പ്രോ ആണ്. അപ്പൊ പ്രോ വേരിയന്റ് കുറച്ച് നേരം കൂടെ നിന്നിട്ടാണ് ഓഫ് ആവുന്നത്.
ഇവിടെ ഇങ്ങനത്തെ ഡിസൈൻ ഒന്നുമില്ല, മുകളിലും താഴത്ത് ഇങ്ങനത്തെ.
ശരിയാണ്. അത് തന്നെ.
പിന്നെ ഇവിടെ ഗ്രിപ്പുണ്ട്, എന്തേലും ഗ്രിപ്പൊന്നുമില്ല.
അടുത്ത ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതിന്റെ ജോയ്സ്റ്റിക്കിന്റെ ഈ ഒരു ഹാൻഡിലാണ്. ഈ ഹാൻഡിലിന് പ്രോ വേരിയന്റിന് സൈഡിൽ ഒരു ഗ്രിപ്പ് പോലെ ഒരു ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നോൺ പ്രോ വേരിയന്റിന് ആ ഒരു ഗ്രിപ്പില്ല. പിന്നെ അതിലൊരു ഇൻഡിക്കേഷൻ ഉണ്ട്, ആരോ കീസ് ഉണ്ട് നോൺ പ്രോ വേരിയന്റിന്. അത് മേലോട്ട് താഴോട്ടെന്ന് പറഞ്ഞിട്ട് ഒരു 4 ആരോ കൊടുത്തിട്ടുണ്ട്. അത് നോൺ പ്രോ വേരിയന്റിനില്ല. കാരണം എനിക്ക് ഒരേപോലെ ഇരുന്നാലും കുറച്ച് ഫങ്ഷണൽ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ഇതിന്.
ഇത്
ഇതിന്റെ പ്രൈസ് തന്നെ 1500-ഓ 1600-ഓ എന്തോ ആണ് വരുന്നത്. ഇത് പക്ഷേ നമ്മുടെ നവീൻ കൃഷ്ണയുടെ കൺട്രോളർ ആയതുകൊണ്ട്
ええええええええ。
അവനറിയായിരിക്കും. അവനാണ് മേടിച്ചത്, ഇത് അവനാണ് യൂസ് ചെയ്തത് 2 വർഷം. അപ്പൊ 2 വർഷം ഉപയോഗിച്ചിട്ട്
എന്റെ അച്ഛനാണ് വാങ്ങിയത്.
അവന്റെ അച്ഛനാണ് വാങ്ങിക്കൊടുത്തത്, കൊച്ചെറുക്കൻ. അപ്പം 2 വർഷം ഉപയോഗിച്ചിട്ട് നിനക്ക് എന്താ തോന്നണത് ഇതിനെ പറ്റി? കൊള്ളാവോ? ഗെയിമൊക്കെ കളിച്ചു നോക്കിയാ?
2 വർഷം യൂസ് ചെയ്തിട്ട് ഒരു മാറ്റമില്ല.
ആ
രണ്ട് ഗെയിമും ഒരേപോലെ യൂസ് ചെയ്തിട്ട് ഒരു മാറ്റമില്ല.
ആ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ മിന്നിയിട്ട് പെട്ടെന്ന് കൺട്രോൾ ഓഫായി പോകുന്നു ഇതിന് ജോയ്സ്റ്റിക്കിന്റെ.
അത് ഉപയോഗിച്ചിട്ട് ഇല്ലാതായിട്ടില്ലെങ്കിൽ ഇത് അടിപൊളി സാധനമാണ്, വാങ്ങാം ഇല്ലേ? വാങ്ങാം അല്ലേ? നമുക്ക് റെക്കമെൻഡ് ചെയ്യാം, വാങ്ങാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യാം, റെക്കമെൻഡ് ചെയ്യുന്നു, വാങ്ങിക്കോ, നല്ല സാധനമാണ്. നമുക്ക് കിട്ടിയ പ്രോഡക്ട്സ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിട്ട് എന്നെ വന്ന് ഒന്നും പറയരുത്. നല്ല സാധനം കൈ കിട്ടുകയാണെങ്കിൽ നന്നായി കയ്യിലിരിപ്പുണ്ട്, അങ്ങനെ ഇഷ്യൂ ഒന്നുമില്ല. ആ ഗൈസ്, അപ്പോ ഇത്രയേ ഉള്ളൂ Ares Pro vs Ares കൺട്രോളറിന്റെ difference. Thank you for watching. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, കമന്റ് ഒക്കെ ഇട്. നമ്മുടെ നവീൻ ഒരു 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 ലൈക്കെങ്കിലും കൊടുക്ക്, പാവല്ലേ, കൊടുക്ക്. Thank you for watching. All the best, bye.